വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ പ്രതിദിനം കടന്നു വരാറുണ്ട്. ഈ വാർത്തകളുടെ യഥാർത്ഥ വസ്തുതകൾ പരിശോധിക്കാൻ നമ്മൾ ആരും തയ്യാറാവുന്നില്ല. പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ പങ്കുവെച്ചിട്ടുമുണ്ട്. ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ നിന്ന് ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്തക്ക് പിന്നാലെ പോകാതെ അതാണ് സത്യം എന്ന് വിചാരിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയെ തന്നെ വഞ്ചിക്കാറുമുണ്ട്. ഇത്തരത്തിൽ നമ്മളൊരു വാർത്ത പങ്കുവെക്കുമ്പോൾ ആ വാർത്ത കാണുന്ന മറ്റുള്ളവരും ഇത് ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ അത് 100-ൽ നിന്ന് ആയിരങ്ങളിലേക്ക്, ആയിരങ്ങളിൽ നിന്ന് പതിനായിരങ്ങളിലേക്ക്, പിന്നീടത് ലക്ഷങ്ങളിലേക്ക് വ്യാപിക്കുമ്പോൾ അതിന് വർഗീയതയുടെ ഒരു മുഖമുണ്ട് എങ്കിൽ ആ ഒരു വാർത്ത കാരണം നമ്മുടെ നാട് നിന്ന് കത്തും. അങ്ങനെയുള്ളപ്പോൾ നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. തീർച്ചയായും അങ്ങനെയുള്ള ഒരു വാർത്തയെക്കുറിച്ചാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതായത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ പല ഗ്രൂപ്പുകളിലായിട്ട് ഈ വാർത്ത ഷെയർ ചെയ്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് മാത്രമല്ല, ഫേസ്ബുക്കിലും ഈ വാർത്ത വ്യാപകമായിട്ട് നമുക്കറിയാവുന്ന പലരും ഷെയർ ചെയ്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുമുണ്ട്. അതായത് RSSന്റെ വനിതാ വിഭാഗത്തിൽ വലിയ ഒരു നേതാവായി നിന്നിരുന്ന സൗമ്യ ദേശായി എന്ന ഗുജറാത്തിലെ ഒരു യുവതി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി മതം മാറിയതായിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ് റിപ്പബ്ലിക് ബസ് എന്ന ഒരു വെബ്സൈറ്റിൽ നിന്ന് വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഈ വെബ്സൈറ്റിന്റെ വാർത്താ സ്രോതസ്സുകളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ വെബ്സൈറ്റ് തന്നെ ഒരു അത്ര വലിയ പരിചിതമായിട്ടുള്ള ഒരു വെബ്സൈറ്റ് അല്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അത് മാത്രമല്ല, സൗമ്യ ദേശായി എന്ന പെൺകുട്ടി ഞാൻ ഇസ്ലാമിലേക്ക് മതം മാറി എന്ന് പറയുന്ന ട്വിറ്റർ അക്കൗണ്ട് അത് നിലവിലില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് അങ്ങനെ ഒരു അക്കൗണ്ട് ട്വിറ്ററിൽ ഇല്ല എന്നുള്ളതാണ്. ഈ വാർത്ത പുറത്തുവിട്ട വാർത്താ ലേഖകർ, ആ ലേഖകയെയും നമ്മൾ പരിശോധിച്ചപ്പോൾ ആ ലേഖകയെ കുറിച്ചുള്ള ഒരു വിവരവും സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭ്യമല്ല. അതായത് അതും ഫേക്കാണ് എന്ന് മനസ്സിലായി. അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആണ് എങ്കിൽ നിലവിലില്ല. അത് മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ടറുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരാള് ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ പല ആളുകളും ഈ വാർത്ത വലിയ രീതിയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് അണിയറയിൽ നിന്നുള്ള ചില കളികളാണ്. ചില ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് സമൂഹത്തിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ചില ആളുകളുടെ, ചില തീവ്ര ചിന്താഗതി വെച്ച് പുലർത്തുന്ന ചില ആളുകളുടെ ഒരു രീതിയാണ്. ഇത്തരത്തിലുള്ള പ്രചരണത്തിലൂടെ അവർ ഇതിന് പിന്നിൽ പലതും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രചരണം നടക്കുമ്പോൾ അതിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ഇവിടെയാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്.
ഔദ്യോഗികമായിട്ട് വരുന്ന വാർത്തകൾ നിങ്ങൾ എന്നും കാണുന്ന ചാനലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ഏതൊക്കെ സ്രോതസ്സുകളുണ്ടോ അതിലൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി തവണ നിങ്ങൾക്ക് ഒരേ വാർത്ത ലഭിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് വിശ്വസനീയമായിട്ടുള്ള ഒരു സ്രോതസ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾ ഒരു വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഈ വാർത്ത ഞങ്ങളുടെ കണ്ണിൽ വ്യാജ പ്രചരണമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നുള്ളത്. ഈ വാർത്തയുടെ മുഖചിത്രമായിട്ട് കൊടുത്തിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ, അതായത് RSSന്റെ കീഴിൽ പരിശീലനം ചെയ്യുന്നതായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയും പിന്നീട് ഇസ്ലാമിലേക്ക് മാറി എന്ന് പറയുന്ന തട്ടമിട്ട പെൺകുട്ടിയും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാച്ചുമില്ല. ഈ രണ്ട് ആളുകളും തമ്മിൽ ഒരു പുലബന്ധവുമില്ല എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിട്ടും പല ആളുകളും ഇത് ഷെയർ ചെയ്യുകയാണ്. ദയവ് ചെയ്തിട്ട് ആരെയും നിങ്ങൾ ഇത്തരത്തിലുള്ള കെണിയിൽപ്പെടുത്തരുത്. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk public Kerala.